മരവ്യവസായികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന പ്രബല സംഘടനയായ Sawmill Owners and Plywood Manufacturers അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും പെരുമ്പാവൂരിൽ നടന്നു. വട്ടക്കാട്ടുപടിയിലെ വിഎംജെ ഓഡിറ്റോറിയത്തിൽ പോലീസ് കാവലിലായിരുന്നു പൊതുയോഗ നടപടികൾ. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് എം എം മുജീബ് റഹ്മാൻ, സെക്രട്ടറി ഷഫീഖ്, ട്രഷറർ അഷ്റഫ് എന്നിവരടങ്ങുന്ന 50 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പൊതുയോഗം തെരഞ്ഞെടുത്തു.
ഇത്രയും കാലം ഇതിനുവേണ്ടി പണിയെടുത്തതിൽ ആളുകൾ തന്ന അംഗീകാരമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. എന്നെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്തുകൊണ്ടുള്ള ഒരുപാട് സംഗതികൾ അവർ ചെയ്തിട്ടുണ്ട്. എന്നെ കുറിച്ച് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്, ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, സാമ്പത്തിക രംഗത്തൊക്കെ ഒരുപാട് ആക്ഷേപം, ഇല്ലാത്ത ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞ് എന്നെ വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ അംഗങ്ങൾ, മെജോറിറ്റി അംഗങ്ങൾ, 90% ആളുകളും കൂടെ നിന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കൂടുതൽ ഈ സംഘടനയ്ക്ക് വേണ്ടി പണിയെടുക്കാനുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇതോടുകൂടി എന്നിൽ വന്നു ചേർന്നേക്കാം. തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഭയപ്പെടുന്നില്ല. തെരഞ്ഞെടുപ്പിലൂടെ ആര് വരുന്നോ, ജനാധിപത്യ പ്രക്രിയയിലൂടെ ആര് വരുന്നോ അവരെ അംഗീകരിക്കാൻ ഞങ്ങൾ, എന്റെ കൂടെ നിൽക്കുന്ന വിഭാഗം തയ്യാറാണ്. ഇതിൽ തീർച്ചയായിട്ടും അവരാരും നമ്മൾ പുറത്താക്കിയേക്കണല്ല. അവര് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി, തെരഞ്ഞെടുപ്പ് നടക്കൂല എന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന, അങ്ങനെ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി നിൽക്കുന്നവരാണ്.
സംഘടനയ്ക്കുള്ളിലുണ്ടായ ചില ആശയക്കുഴപ്പങ്ങളെ തുടർന്ന് ഒരു വിഭാഗം ഈ യോഗത്തിനെതിരെ കോടതിയെ സമീപിച്ചു. കോടതി ഉത്തരവ് അനുകൂലമായതിനെ തുടർന്ന് മാത്രമാണ് പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നത് എന്ന് ഭാരവാഹികളിൽ ചിലർ വ്യക്തമാക്കി.
ഈ യോഗത്തിൽ എന്താ ജനാധിപത്യ രീതിയിലുള്ള ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മെയിൻ അജണ്ട. ആ അജണ്ട പ്രകാരം മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ ഒരു ന്യൂനപക്ഷം വരുന്ന ആളുകൾക്കറിയാം, ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് വന്നാൽ അത് ജനാധിപത്യ രീതിയിലുള്ള ആളുകൾ എന്താ തെരഞ്ഞെടുപ്പിലൂടെ ഒരു പുതിയ ഭരണസമിതി വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ ഈ യോഗം സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ, മുനിസിപ്പിന്റെ മുന്നിൽ അവരൊരു സ്റ്റേക്കുള്ള ആപ്ലിക്കേഷൻ വെച്ചു. എന്തായാലും സർവശക്തന്റെ പ്രാർത്ഥനയോടും എല്ലാവരുടെയും ആഗ്രഹത്തോടും ജനാധിപത്യം നിലനിൽക്കണമെന്ന ഉള്ളൊരു വലിയ ആശയോടും കൂടി തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ മുനിസിപ്പ് അവരാവശ്യപ്പെട്ട സ്റ്റേ കൊടുത്തില്ല. അതിന്റെ വെളിച്ചത്തിൽ ഇപ്പോൾ Sawmill Owners and Plywood Manufacturers അസോസിയേഷന്റെ സോപ്മയുടെ വാർഷിക ജനറൽ ബോഡിയും മറ്റ് അതോടൊപ്പം തന്നെ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു മീറ്റിംഗ് ആണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.